Thiruvananthapuram Vizhinjam Navaikulam outer ring റോഡിനായി ഭൂമി നൽകിയവർ ഇപ്പോൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയാണ്. ന്യായമായ തുക നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്ത് ഏറ്റെടുത്ത ഭൂമിയുടെ സകല രേഖകളും റവന്യൂ അധികൃതർ കൈപ്പറ്റിയിട്ട് ഇപ്പോൾ വർഷമേറെയായി. എന്നാൽ നഷ്ടപരിഹാരം ഇതുവരെയും നൽകിയിട്ടുമില്ല. ഏറ്റെടുക്കുന്ന ഭൂമിക്ക് വളരെ കുറഞ്ഞ വിലയും ഇവരെ തളർത്തുന്നുണ്ട്.
നാടും വീടും തട്ടിയെടുത്ത് നാടും വീടും തട്ടിയെടുത്ത് തെരുവിലിറക്കാൻ നോക്കണ്ട.
Vizhinjam Navaikulam outer ring റോഡിന്റെ ഭൂമി ഏറ്റെടുക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് മുൻപ് പൂർത്തിയാക്കണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പിലാക്കുമ്പോൾ ഭൂമി നൽകിയവർ തെരുവിലാവുകയാണ്. വിട്ടുകൊടുത്ത ഭൂമിക്കും കെട്ടിടങ്ങൾക്കും ന്യായമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെന്നാണ് വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി ഭൂമി നൽകിയവർക്ക് പറയാനുള്ളത്. കെട്ടിടങ്ങൾക്കും നിർമ്മിതികൾക്കും കാലപ്പഴക്കമനുസരിച്ച് വില നിർണ്ണയിക്കുന്നതിനെ എതിർത്താണ് ഇവർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്.
തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ വളരെ വലിയൊരു തുക നമുക്ക് നഷ്ടപരിഹാരമായി ലഭിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പതിനൊന്ന് വില്ലേജുകളിലെ ഡോക്യുമെൻ്റ് എല്ലാം അവർ വാങ്ങിക്കഴിഞ്ഞു. എന്നിട്ട് യാതൊരു പൈസയും നമുക്ക് നഷ്ടപരിഹാരമായി തരുന്നില്ല എന്ന്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഭൂമി ഏറ്റെടുക്കാനുള്ള മൂന്ന് എ വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി പതിനൊന്ന് വില്ലേജുകളിലെ വസ്തു ഉടമകളിൽ നിന്ന് ആധാരങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകൾ ഏറ്റുവാങ്ങി. ന്യായമായ തുക നഷ്ടപരിഹാരമായി നൽകുമെന്ന വാഗ്ദാനത്തോടെയായിരുന്നു ഭൂമി ഏറ്റെടുക്കൽ. നടപടിക്രമങ്ങളുടെ ഒരു ഘട്ടത്തിലും എത്ര തുകയാണ് വസ്തുവിനും കെട്ടിടങ്ങൾക്കും നൽകുന്നതെന്ന് വെളിപ്പെടുത്തിയിരുന്നില്ല. ഉടൻ നഷ്ടപരിഹാര തുക ലഭിക്കുമെന്ന് അധികൃതർ ഉറപ്പു നൽകുകയും ചെയ്തു. ഇത് വിശ്വസിച്ച് വീടും വസ്തുവും നഷ്ടപ്പെടുന്ന പലരും പലിശയ്ക്ക് കടമെടുത്ത് വസ്തുവും വീടും വാങ്ങാൻ മുൻകൂർ തുക നൽകി.
ജനങ്ങളെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഏത് ഗവൺമെൻറ്റും അവർക്കെല്ലാം വിശദീകരിച്ചു കൊടുക്കണം. കാരണം ഞങ്ങളെല്ലാവരും ഇന്നസെൻ്റാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് ഞങ്ങളുടെ വസ്തു എന്നുള്ളത് മാത്രമേ ഞങ്ങൾക്കറിയാവൂ. ഗവൺമെൻറ് അത് ഏറ്റെടുക്കുമ്പോൾ അതിന് പല നിയമങ്ങളും അവർ കൊണ്ടുവരുന്നു, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല.
കരാർ കാലാവധിക്കുള്ളിൽ ഇടപാട് നടക്കാത്തതിനാൽ പലരും കടക്കണിയിൽപ്പെട്ടു. നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് മാസങ്ങളോളം അധികാരികളിൽ നിന്ന് വിശദീകരണമൊന്നും ലഭിച്ചില്ല.
ഇതുമായി വന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഏതാണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളിവിടുന്ന് താമസം മാറേണ്ടി വരും, നിങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്ക് വസ്തു വീടുകളൊക്കെ നോക്കുക, അഡ്വാൻസ് കൊടുക്കുക എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഒരു വീടും വസ്തുവിന് അഡ്വാൻസ് കൊടുത്തു. ഇപ്പം ഏതാണ്ട് ഒന്നര രണ്ട് വർഷത്തോളമായി അതിന് ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സാറൊക്കെ ഏത് അതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് അങ്ങനെ ഉണ്ട്.
ഇതിനിടെയാണ് രണ്ടു മാസം മുമ്പ് നഷ്ടപരിഹാരം സംബന്ധിച്ച മാനദണ്ഡങ്ങളുടെ വിശദാംശം പുറത്തുവരുന്നത്. കുറഞ്ഞ തുക മാത്രമേ ലഭിക്കൂ എന്നറിഞ്ഞതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണിവർ. Mathrubhumi News, Thiruvananthapuram.